എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഗുജറാത്തി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡോക്ല വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് എന്ന് വെച്ചാൽ നമ്മൾ ഈ പക്കോടൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ മാവ്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പഞ്ചസാര, അത് ഒരു ഒരു സ്പൂൺ പഞ്ചസാര, പകുതി ചെറുനാരങ്ങ നീര്, കുറച്ച് മഞ്ഞളൂട ഒരു കളറിന് വേണ്ടിയാണ്. കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അത് കുറേശ്ശെ ഇങ്ങനെ വെള്ളമൊഴിച്ച് നമ്മളൊരു ലൂസ് പരുവത്തിലാക്കണം. ഒട്ടും കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പം നോക്കി ഒഴിക്കണം, അധികമായാലും പ്രശ്നമാണ്. അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് ശരിയാക്കുന്നത്.
ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളമൊഴിക്കാം. നമുക്കൊരു ഈ ദോശമാവിനേക്കാളും കുറച്ച് കട്ടിയിൽ വേണം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം, കാരണം നമ്മൾ ഒട്ടും കട്ട ഇതിലുണ്ടാകാൻ പാടില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ കിട്ടണം നമുക്ക്. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ചു വെക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ നമ്മുടെ പൊങ്ങിക്കിട്ടാൻ വേണ്ടി ഇനോ ഇടുന്നുണ്ട്. ബേക്കിംഗ് സോഡ ആയാലും മതി, പക്ഷേ ഇതാണ് ഏറ്റവും ബെറ്റർ, സൂപ്പർ മാർക്കറ്റിലേക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അത് ഇതിലേക്ക്. പിന്നെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. ഇതുപോലുള്ള ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് തടവി കൊടുക്കുക, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിത് ആവിയിലാണ് വേവിക്കുന്നത്. നമ്മുടെ ഈ ബാറ്റർ ഈ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പ്ലേറ്റിലേക്ക് ഫുള്ളായിട്ട് നിറച്ച് വെക്കരുത്. നമ്മുടെ ഈ പ്ലേറ്റിൽ ഏകദേശം ഏകദേശം മുക്കാൽ ഭാഗം ഞാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ലെവൽ ശരിയാക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണിത്. നമുക്ക് നേരെ ഇത് ഇഡ്ഡലി തട്ടിൽ വെക്കാം. ഇഡ്ഡലി തട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം തിളച്ച ശേഷം ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും പതിനഞ്ച് മിനിറ്റ് എന്തായാലും ആവിയിൽ ഇത് വേവിക്കണം. അതിനു മുമ്പേ നമുക്കിതിനൊരു സിറപ്പ് ഉണ്ടാക്കണം. ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ട് പിന്നെ കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും അതിലേക്ക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില.
പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്കിട്ട് വെള്ളമൊഴിക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം മതി, ഒരു അര ഗ്ലാസ് മതി. പിന്നെ കുറച്ച് ഇതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര കൂടി ഇതിൽ ചേർക്കണം. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ശരിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഒരുപാട് തിളപ്പിക്ക, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ ഇത് ആ അതിലേക്ക് ലാസ്റ്റ് നമുക്ക് ചെറുനാരങ്ങ നീര്, ഞാൻ വിട്ടുപോയതാണ് പറയാൻ, ചെറുനാരങ്ങ നീരും കൂടി ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ ഒരു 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 ചെറുനാരങ്ങൻ്റെ പകുതി ഭാഗം ഒഴിച്ചാൽ മതി. നമ്മുടെ ഈ ഇത് ശരി ആവിയിൽ വെച്ച് ശരിയായിട്ടുണ്ട്. നമുക്കതെടുത്ത് കുറച്ച് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പം നമ്മുടെ ഡോക്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ചെറിയ പീസായി കട്ട് ചെയ്യുക. ഇതുപോലെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനത് ഒഴിക്കുന്ന വീഡിയോ ഇതായിപ്പോയി. പിന്നെ ഇത് സിറപ്പ് ഒഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് മല്ലിച്ചപ്പ് മുകളിൽ വിതറി കൊടുക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്, തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.